ഈ ആകെ പന്ത്രണ്ട് ഏക്കർ സ്ഥലമേ ഉള്ളൂ, രണ്ട് രേ- രണ്ട് രേഖയാണ്. അത് ജന്മമാണ് ഭൂമിയുടെ രേഖ. അപ്പൊ എം ബി പി എഫ് ആക്ടിൽപ്പെട്ട ഭൂമിയാണെന്ന് പറഞ്ഞ് ഈ ഭൂമിയുടെ രേഖ റദ്ദ് ചെയ്ത് കളഞ്ഞു. വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും വീട് കത്തിക്കാനും ഒക്കെ ആയിട്ട് ശ്രമിച്ചു. അപ്പൊ ഈ ഭൂമിയുടെ മൂന്ന് ഭാഗവും വെസ്റ്റഡ് ഫോറസ്റ്റ് ആണെന്നും ഒരു ഭാഗം മാത്രം ചെറിയ കുന്നേൽ മാത്യു കൈവശ സ്ഥലമാണെന്നും പറഞ്ഞ് കോടതിക്കും ഗവൺമെന്റിനും കള്ളസത്യവാങ്ങ് കൊടുത്തു. യഥാർത്ഥ വനഭൂമി മറ്റേ ആർക്കോ കൊടുത്തതിന് പകരമാണ് ഈ കുടുംബത്തെ ഈ വേട്ടയാടുന്നതെന്ന് നമ്മൾ കറക്റ്റ് കണ്ടുപിടിച്ച്. ഒരാളും ഞങ്ങളെ സഹായിക്കൂലാത്തതിന്റെ കാരണം സഹായിക്കാൻ വരുന്നവരൊക്കെ ഷോ ചെയ്യാൻ വരികയാണ്. ഇപ്പൊ ഈ കിടക്കുന്ന ടാർപ്പ പത്ത് കൊല്ലം മുമ്പ് കെട്ടിയ ടാർപ്പായാണ് ഈ തൂങ്ങി കിടക്കുന്നത്. പത്ത് കൊല്ലം മുമ്പ്, ഇത് പതിനൊന്നാമത്തെ കൊല്ലമാണ്.
നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് വയനാട് സിവിൽ സ്റ്റേഷന് മുമ്പിലാണ്. പ്രേക്ഷകർക്ക് എന്റെ വശത്ത് തന്നെ ഒരു കുടില് കാണാം, താർപ്പായ കെട്ടിമറിച്ചൊരു കുടില് കാണാം. ഇതൊരു വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുള്ള കുടിലാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് വയനാട് മാനന്തവാടി സ്വദേശിയായ ജെയിംസ് ഏട്ടൻ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ഈ കുടിലിനകത്താണ് ഉണ്ടുറങ്ങി കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവിന് മാനന്തവാടി താലൂക്കിൽ അർഹതപ്പെട്ടൊരു പന്ത്രണ്ട് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. എന്നാൽ വനംവകുപ്പിന്റെ ചില ഉദ്യോഗസ്ഥരുടെ ആ, സ്വാർത്ഥ താല്പര്യങ്ങൾ കാരണം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആ ഭൂമി നഷ്ടപ്പെടുകയാണ്. തങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ആ കുടുംബം കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി വയനാട് സിവിൽ സ്റ്റേഷന് മുമ്പിൽ ഇത്തരത്തിൽ കുടില് കെട്ടി താമസിക്കുകയാണ്. എന്നാൽ എന്തുകൊണ്ടോ നമ്മുടെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ ഇവരുടെ ഈ പതിനൊന്ന് വർഷക്കാലം നീണ്ട സമരത്തിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെയധികം വേദനയുണ്ടാക്കുന്ന ഒരു കാര്യം.
ഈ ഇത് സംഭവം എന്താ ചോദിച്ചാല് അറുപത്തേഴില് നമ്മൾ ഭൂമി വാങ്ങിയതാണ്. അറുപത്തേഴില് ജന്മം തീറാണ് ഈ ഭൂമി കിട്ടിയിരിക്കുന്നത്. അപ്പൊ എഴുപത്തി ആറായപ്പോ ഈ ഭൂമി വനത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് forest department സ്ഥലത്ത് കയറിയിട്ട് കാട്ടുകല്ലൊക്കെ പെറുക്കി വെച്ചിട്ട് ഇവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. ആ, ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയത്. അച്ഛന്റെ ഫോട്ടോയാണ് പോയി അതിൽ കാണുന്നത്. ഈ ഭാര്യന്റെ അച്ഛന്റെയാണ് സ്വത്ത്. അങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇവരെ ഫോറസ്റ്റ് ബോർഡിന്റെ കോടതിയെ കേസ് ഫയൽ ചെയ്തു. ആ ഫസ്റ്റിലെ തന്നെ ഇവർക്ക് അനുകൂലമായ വിധി വന്നു. ഇത് വനത്തിൽപ്പെട്ട ഭൂമി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിധി വന്നു. അറുപത്തേഴ് വാങ്ങിയ ഭൂമിയാണ്, ഈ എഴുപത്തൊന്നിലെ നിയമത്തിന്റെ പരിധിയിൽ ഇത് വരുന്നില്ല എന്ന് പറഞ്ഞ് ഭൂമി വിട്ടുകിട്ടുക. അപ്പോഴും ഈ ഭൂമിക്ക് നികുതി എടുക്കുന്നുണ്ട്. അറുപത്തേഴ് തൊട്ട് നികുതി അടയ്ക്കുന്നുണ്ട്. കേസ് നടക്കുന്ന സമയത്തും ഈ വിധി വന്ന സമയത്തും ഒക്കെ ഭൂമിക്ക് നികുതി സ്വീകരിക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ ഒരു കാരണവുമില്ലാതെ വനംവകുപ്പ് ഹൈക്കോടതിയിൽ കേസിന്റെ നമ്പർ പറയാൻ പറയാം തൊണ്ണൂറ്റി രണ്ട് ബാർ എഴുപത്തി ഒമ്പതായി അപ്പീൽ പോയി ഹൈക്കോടതിയിൽ. പതിനാറ് പന്ത്രണ്ട് എൺപത്തിരണ്ട് ഹൈക്കോടതി കേസ് പരിഗണിച്ചപ്പോ ആ, ഈ എഴുപത്തെട്ടിലെ അനുകൂലമായ വിധി ആ, നീതിപീഠം ഒരു നോട്ടീസ് പോലും അയക്കാതെ നീതിപീഠം റദ്ദ് ചെയ്ത് കളഞ്ഞ് വീണ്ടും ട്രിബ്യൂണലിലേക്ക് മടക്കി വെച്ച് ഇത് പരിശോധിക്കാൻ വേണ്ടി. അപ്പം ജഡ്ജി രണ്ടു പ്രാവശ്യം സ്ഥലം പരിശോധിച്ചിട്ട് ഈ ഭൂമി ഈ ആകെ പന്ത്രണ്ട് ഏക്കർ സ്ഥലമേ ഉള്ളൂ, രണ്ട് രേ- രണ്ട് രേഖയാണ്. അത് ജന്മമാണ് ഭൂമിയുടെ രേഖ. അപ്പൊ എം ബി പി എഫ് ആക്ടിൽപ്പെട്ട ഭൂമിയാണെന്ന് പറഞ്ഞ് ഈ ഭൂമിയുടെ രേഖ റദ്ദ് ചെയ്ത് കളഞ്ഞു.
ഈ പന്ത്രണ്ട് ഏക്കർ ഭൂമിയുടെ രേഖ റദ്ദ് ചെയ്തു. ആ ഈ രേഖ റദ്ദ് ചെയ്തതും ഈ വനംവകുപ്പ് അപ്പീൽ പോകുന്ന വിവരം ഒന്നും ഈ അന്ന് ഈ കുടുംബം അറിയുന്നില്ല. അപ്പൊ ഇവിടെ സംഭവിച്ചത്, ഈ രേഖ റദ്ദ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു സംഭവം ഉണ്ടായി. ഈ എഴുപത്തി ഒമ്പതിൽ അപ്പീൽ പോയ അതേ പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെയാണ് ഈ കുടുംബത്തിന് വേണ്ടിയും കോടതിയിൽ പോകുന്നത്. അപ്പോൾ വാദിക്കും പ്രതിക്കും വേണ്ടി ഒരു വക്കീലാണ്. അപ്പം ആ വക്കീല് പോയി പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ, അയാളുടെ പേരാണ് ടി സി എൻ മേനോൻ എന്ന് പറയും അന്നത്തെ അന്നത്തെ എഴുപത്തി ഒമ്പതിലെ. അപ്പൊ ഈ ടി സി എൻ മേനോൻ തന്നെ എൺപത്തഞ്ചിലെ രേഖ റദ്ദ് ചെയ്ത വിധിയുടെ മുകളിൽ ഹൈക്കോടതിയിൽ നമ്മൾക്ക് വേണ്ടി അപ്പീൽ പോവുക. ആ വക്കാലത്തിനകത്ത് ഒരു കക്ഷി മാത്രം ഒപ്പുവെച്ചിട്ടുണ്ട്, ഒരു കക്ഷി ഒപ്പുവെച്ചിട്ടില്ല. അതില് ഒരു കക്ഷിയുടെ ഒപ്പ് വ്യാജമാണ്. അപ്പം കോടതി എന്ത് പറ്റി, പതിനെട്ട് രണ്ട് തൊണ്ണൂറ്റൊന്നില് ഫസ്റ്റ് ഹിയറിംഗ് കേസെടുത്തപ്പം ഈ ഈ ഈ പോയ ഇതേ പബ്ലിക് പ്രോസിക്യൂട്ടർ അങ്ങ് മാറിക്കളഞ്ഞു. കോടതി എന്ത് പറ്റി, അന്നേരം കോടതി ഈ കുടുംബത്തിലൊരു നോട്ടീസ് പോലും അയക്കാതെ കോടതി എക്സ്പാർട്ട് വിധി ആക്കി. ആ എക്സ്പാർട്ട് വിധി വന്നോട് കൂടിയിട്ട് വനംവകുപ്പ് എന്ത് പറ്റി, ആ ഈ വക്കീൽ മാറിയതോടുകൂടി എക്സ്പാ തൊണ്ണൂറ്റി പതിനെട്ട് രണ്ട് തൊണ്ണൂറ്റൊന്നിലാണ് എക്സ്പാർട്ട് വിധിയാവുന്നത്. ആ വിധി വന്നോട് കൂടിയിട്ട് ഇവരുടെ വഴി അടഞ്ഞു. ആ സമയത്ത് ഇവർ വന്ന് ഭൂമിയിലെ കൃഷി മുഴുവൻ വെട്ടി നശിപ്പിച്ച് ഇവരുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും വീട് കത്തിക്കാനും ഒക്കെ ആയിട്ട് ശ്രമിച്ചു. അപ്പൊ അതിനെ ഇയാൾ എങ്ങനെയൊക്കെയോ പ്രതിരോധിച്ച് നിന്നു കാരണവരും ഈ കുടുംബവും മക്കളും ഒക്കെ. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. മക്കളൊക്കെ ഇപ്പോഴും ചോദിച്ചാൽ പറയും അത്, മക്കളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ തൊണ്ണൂറ്റൊന്നിൽ എക്സ്പാർട്ട് വിധി വന്നതോടുകൂടി ഇയാളെ വഴി അടഞ്ഞു. പിന്നെ ഇയാൾക്ക് ആ വേറെ വഴിയൊന്നുമില്ല, സുപ്രീം കോടതി പോകാനോ ഒന്നും വഴിയില്ല. ഈ ആൾമാരുടെ നടന്ന വിവരവും ഇയാൾ അറിയുന്നില്ല. പിന്നെ ഈ വക്കീലാണ് പോയതെന്നും ഇയാൾ അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. പക്ഷെ നമ്മളാണ് ഈ കേസ് മാറ്റിയപ്പോൾ ഇതെല്ലാം കണ്ടുപിടിച്ചത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇയാൾക്ക് സർക്കാർ ഒരു ഓർഡർ ഇറക്കിയിരുന്നു. G O M S R D നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന ഒരു ഓർഡർ ഇറക്കി ഹൈ നമ്മുടെ സംസ്ഥാന സർക്കാർ. അത് ഒന്ന് ഒന്ന് എഴുപത്തി ഏഴ് മുമ്പുള്ള ഭൂമികളൊക്കെ വിട്ടുകൊടുക്കാമെന്നുള്ള. അപ്പൊ കാരണവർ എന്ത് പറ്റി, ഈ ജന്മാവകാശമുള്ള ഭൂമിയുടെ രേഖ റദ്ദ് ചെയ്ത വിധി അറിയാതെ ഈ ജിയോയും കൊണ്ട് ഹൈക്കോടതി പോയി. അതാണ് കാരണവർക്ക് നിയമത്തിന്റെ പഴുതറിയാത്തവരുടെ പറ്റിയ ഒരു തെറ്റ്. കോടതി രണ്ടു പ്രാവശ്യം ഇയാളുടെ കേസ് പരിഗണിച്ചിട്ട് കോടതി പറഞ്ഞു, നിങ്ങൾ കയ്യേറ്റക്കാരനല്ല, ഉടമസ്ഥനാണ്, നിങ്ങളൊരു കാര്യം ചെയ്ത് സർക്കാരിനെ സമീപിക്കാൻ പറഞ്ഞു. അപ്പൊ സർക്കാർ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തിയ സമയത്ത് വനം റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഒരു പണിയെടുത്തു വെച്ചു. ഈ പന്ത്രണ്ട് ഏക്കർ ഭൂമിയുടെ ചുറ്റുവട്ടം മുഴുവൻ കൃഷിഭൂമിയാണ്, ഒരു സൈഡ് പുഴയാണ്. അപ്പൊ ഈ ഭൂമിയുടെ മൂന്ന് ഭാഗവും വെസ്റ്റഡ് പോർഷൻ ആണെന്നും ഒരു ഭാഗം മാത്രം ചെറിയ കുന്നേൽ മാത്യു കൈവശ സ്ഥലമാണെന്നും പറഞ്ഞ് കോടതിക്കും ഗവൺമെന്റിനും കള്ളസത്യവാങ്ങ് കൊടുത്തു കോടതിക്കും. അപ്പം കോടതി എന്ത് പറ്റി, ഇവരുടെ ഈ കള്ളസത്യവാങ്ങ് കണ്ടതോട് കൂടിയിട്ട് കോടതി എന്ത് പറ്റി, ഇവരുടെ വഴി അവിടെ അടച്ചു വെച്ച്. സർക്കാരാണ്, വനംവകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഈ സത്യവാങ്ങ് കൊടുക്കുന്നത് കോടതിക്ക്. അതോടുകൂടി വീണ്ടും വഴി അടഞ്ഞു. അങ്ങനെ വഴി അടഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇയാൾക്ക് നിവൃത്തിയൊന്നുമില്ല. ഞാൻ രണ്ടായിരത്തി ഒന്നില് അതിനു മുകളിൽ ഇയാൾ പിന്നെയും പിന്നെയും കോടതിയെ സമീപിച്ചു. അങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കിയിട്ട് കോടതിയെ സമീപിച്ചു. അപ്പോഴൊക്കെ കോടതി കേസ് തള്ളി. അങ്ങനെ രണ്ടായിരത്തി മൂന്ന് നവംബർ പത്താം തീയതി കേസ് തള്ളിയോട് കൂടിയിട്ട് പിന്നെ ഇയാളുടെ വഴിയെല്ലാം മൊത്തം പിന്നെ അടഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ രണ്ടായിരത്തി ഒന്നിൽ ഇയാളുടെ മൂത്ത മകളെ വിവാഹം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഇവരെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ എന്താണ് ഈ സംഭവം എന്ന് ഈ കേസ് പഠിച്ചതാണ്. കേസ് പഠിച്ചപ്പോഴാണ് മനസ്സിലായത് യഥാർത്ഥ വനഭൂമി വേറെ ആൾക്കാരുടെ കയ്യിൽ ഇരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇതാ ഈ അടുത്ത ദിവസം ഈ ഇരുപത് ഈ സെപ്റ്റംബർ ഇരുപത് ഒമ്പതിന് കളക്ടർ കൊടുത്തിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. ആ, ഈ ഡിജിറ്റൽ സർവേ നടക്കുകയാണ് ഈ വില്ലേജില്. ആ വില്ലേജിലെ യഥാർത്ഥ വനഭൂമി ഏതാണെന്ന് കണ്ടെത്തേണ്ടതാണെന്ന് ഇപ്പൊ പറഞ്ഞിരിക്കുവാണ്. അപ്പം അങ്ങനെ കാരണവര് പിന്നെ ഈ സംഭവം ഒന്നും അറിയാതിരുന്ന സമയത്ത് നമ്മളിത് മാന്തിയ സമയത്ത് നമ്മളിത് കണ്ടുപിടിച്ചു. ഒരു ഭൂമിക്ക് ഒരേ അളവിൽ രണ്ട് ജന്മിമാര്, ഒരേ അളവിൽ രണ്ട് തണ്ടപ്പേര്, ഒരേ അളവിൽ രണ്ട് സ്കെച്ച്. അപ്പോഴത്തേക്കും വിവരാവകാശം വന്നു രണ്ടായിരത്തി അഞ്ചില്, അറിയാനുള്ള അവകാശം. അപ്പൊ അത് പ്രകാരം നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുത്തപ്പോഴാണ് മനസ്സിലായത് ഇത് യഥാർത്ഥ വനഭൂമി മറ്റേ ആർക്കോ കൊടുത്തതിന് പകരമാണ് ഇയാളുടെ ഈ രേഖ റദ്ദ് ചെയ്ത് കളഞ്ഞിട്ട് ഇയാളെ ഈ കുടുംബത്തെ ഈ വേട്ടയാടുന്നതെന്ന് നമ്മൾ കറക്റ്റ് കണ്ടുപിടിച്ച്. അത് I A എസുകാരനും I P എസുകാരന്റെയും നിയമസഭാ കമ്മിറ്റിയുടെ മുന്നിലടക്കം നമ്മൾ തെളിയിച്ചു. ഈ മൂന്ന് അന്വേഷണ റിപ്പോർട്ടുകളും സർക്കാരിനോട് പറയുന്നത് ഇവർക്ക് സർക്കാരിന്റെ മാനുഷിക പരിഗണന വേണ്ട, സർക്കാരിന്റെ ഔദാര്യം വേണ്ട, ഒന്നും വേണ്ട. ഈ ഭൂമി അവരുടെ അവകാശമാണ്, അവരുടെ റൈറ്റാണ്. കോടതിയോടൊരു സൊല്യൂഷൻ മേടിക്കുക, ഭൂമി ഇവർക്ക് കൊടുത്തേക്കുക. ആ ഇതാണ് മാനന്തവാടി സബ് കളക്ടറായിരുന്ന ലാൻഡ് ബോർഡ് ചെയർമാനായിരുന്ന I A എസുകാരൻ സാംബശിവ റാവു എന്ന് പറയുന്ന ഇപ്പോഴത്തെ സർവേ ഡയറക്ടറാണ്. സർവേ ഡയറക്ടറായിരുന്ന ഇപ്പൊ ഏതോ വകുപ്പ് മാറിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും ചാർജ് ഉണ്ടെന്ന് തോന്നുന്നു. ആ സർവേ ഡയറക്ടർ കറക്റ്റ് ഗവൺമെന്റിന് മുഖ്യ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ ഒന്നും വേണ്ട, ഇവരുടെ ഭൂമി അങ്ങ് തിരികെ കൊടുത്താൽ മതി. ആദ്യം ആ റിപ്പോർട്ട് കൊടുത്തിട്ട് ഇപ്പൊ എട്ട് കൊല്ലമായി. എട്ട് കൊല്ലമായിട്ടും അതിന്റെ മുകളിൽ ഇവരൊന്നും ചെയ്തിട്ടില്ല. ആ റിപ്പോർട്ട് സാംബശിവറാവുവിന്റെ റിപ്പോർട്ട് വെച്ച് I A എസുകാരൻ റിപ്പോർട്ട് വെച്ചിട്ടും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമസഭാ കമ്മിറ്റി വന്നു നേരിട്ട് ഗണേഷ് കുമാർ പിള്ളയുടെ മോനാണ് അന്ന് ചെയർമാൻ. അവർ എട്ട് എം എൽ എമാര്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരിലെ എം എൽ എമാരുണ്ട് അതിനകത്ത്. എട്ട് എം എൽ എമാര് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടിന് സ്ഥലം പരിശോധിച്ച് ആ സബ് കളക്ടർ, ഇപ്പൊ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, എറണാകുളത്ത് നിന്ന് മാറിപ്പോയൊരു ഉമേഷ് എന്ന് പറഞ്ഞൊരു കളക്ടറെ അറിയാമായിരിക്കാം. ആ കളക്ടറാണ് അന്ന് സബ് കളക്ടർ ഉമേഷ്. ഉമേഷിനോട് പറഞ്ഞു ഈ കേസിൽ വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. അതിൽ അയാൾ കൃത്യമായ റിപ്പോർട്ട് നിയമസഭാ കമ്മിറ്റിക്ക് കൊടുത്തു. അയാളും പറഞ്ഞു, സാർ ഇതല്ല ഭൂമി, ഭൂമി മറ്റൊരു സ്ഥലത്താണ് കിടക്കുന്നത്, ഇവരുടെ ഭൂമി അതിൽപ്പെട്ടതല്ല, അതുകൊണ്ട് സർക്കാർ വേണ്ടത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അയാൾ റിപ്പോർട്ട് കൊടുത്തു. അങ്ങനെ നിയമസഭാ കമ്മിറ്റിയുടെ ചെയർമാനായ ഗണേഷ് കുമാർ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടാം തീയതി, ഇപ്പം ഈ ഓഗസ്റ്റ് രണ്ടായിരത്തി എട്ട് കൊല്ലം അല്ല ആ അഞ്ച് കൊല്ലം, പത്തൊമ്പതും ആറും അഞ്ച് കൊല്ലമായി, ഇപ്പൊ അഞ്ച് കൊല്ലം കഴിഞ്ഞ ആറാമത്തെ കൊല്ലമാണ്. ആ അഞ്ച് കൊല്ലം പറഞ്ഞു ഒരു മാസം കൊണ്ട് ഈ കുടുംബത്തിന് നീതി നടപ്പാക്കുമെന്നും പറഞ്ഞ് ഗണേഷ് കുമാർ നമ്മളുടെ ഈ തൊണ്ടർനാട് പഞ്ചായത്തിലെ കാഞ്ഞിരങ്ങാട് വില്ലേജിലെ കൂട്ടുപാറ എന്ന് പറയുന്ന സാംസ്കാരിക നിലയത്തിൽ വെച്ച് പറഞ്ഞിട്ട് പോയതാ. പിന്നെ ഇവരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ ഇതാണ് ജനപ്രതിനിധികളുടെ യഥാർത്ഥ മുഖം. ഈ ഞങ്ങളുടെ കേസിലെ ഞങ്ങളെ സഹ ഒരാളും ഞങ്ങളെ സഹായിക്കൂലാത്തതിന്റെ കാരണം, സഹായിക്കാൻ വരുന്നവരൊക്കെ ഷോ ചെയ്യാൻ വരികയാണ്. അതിനകത്തെ കാരണം ഇവരെ എങ്ങനെ പിഴിയാൻ പറ്റുമെന്നുള്ള ഒരു ധാരണയാണ്. ഇവിടുത്തെ എം എൽ എമാരായാലും മന്ത്രിമാരായാലും എല്ലാം എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് പരിശോധിക്കാൻ പോലും ഇവരൊന്നും തയ്യാറല്ല. ഇപ്പൊ ഈ കിടക്കുന്ന ടാർപ്പ പത്ത് കൊല്ലം മുമ്പ് കെട്ടിയ ടാർപ്പായാണ് ഈ തൂങ്ങി കിടക്കുന്നത്. പത്ത് കൊല്ലം മുമ്പ്, ഇത് പതിനൊന്നാമത്തെ കൊല്ലമാണ്. ആ പത്ത് ആ പത്ത് കൊല്ലം കഴിഞ്ഞ് ഇത് പതിനൊന്നാമത്തെ കൊല്ലമാണ്. അപ്പം ഇപ്പം ഇവിടുത്തെ ഈ ബഹുമാനപ്പെട്ട ഈ നിലവിലുള്ള ഈ ജില്ലാ കളക്ടർ ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞിട്ട് അവരിപ്പോൾ ഈ മെയ് ഇരുപത്തെട്ടാം തീയതി പിന്നെ ഗവൺമെന്റിന് കൊടുത്ത ഒരു റിപ്പോർട്ടിൽ അടിയന്തരമായി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചോളാൻ പറഞ്ഞു. ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞ് നാലാമത്തെ മാസം കഴിഞ്ഞു, ഇപ്പം നാല് മാസം കഴിഞ്ഞു. ആ നാല് മാസം കഴിഞ്ഞിട്ട് ആ ജുഡീഷ്യൽ കമ്മീഷനെ സർക്കാർ നിയമിച്ചിട്ടില്ല. ജുഡീഷ്യൽ കമ്മീഷൻ വന്നാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കമ്മീഷൻ കണ്ടെത്തേണ്ടി വരും. ഭൂമി ഏതാണെന്ന് വനവകുപ്പ് കാണി വനവകുപ്പ് റവന്യൂ വകുപ്പും കാണിച്ചു കൊടുക്കേണ്ടി വരും. ആ നമ്മളുടെ ഭൂമി ഏതാണെന്ന് അപ്പൊ തിരിയും. നമ്മളുടെ ഭൂമി ജന്മാവകാശമുള്ളതാണ്, ആ രേഖയാണ് റദ്ദ് ചെയ്തത്, അത് നിയമത്തിന് വിരുദ്ധമായി ഇത്രയും വർഷം സർക്കാർ കൈവശം വെച്ചിരിക്കുകയാണെന്നൊക്കെ കമ്മീഷൻ കണ്ടെത്തേണ്ടി വരും. അപ്പൊ അതിന് ആ ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാൻ പോലും ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു കളക്ടർ റിപ്പോർട്ട് ചെയ്തിട്ടും ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ അതിന് ശേഷമാണ് വീണ്ടും അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒരു ചോദ്യം കളക്ടറോട് ചോദിച്ചിട്ടുണ്ട്. അഞ്ച് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇവരുടെ ഭൂമി സ്വകാര്യ വനമായി മാറിയത്? ഈ പതിനൊന്ന് ഏക്കർ പന്ത്രണ്ട് ഏക്കർ ഭൂമിയിൽ എഴുപത് സെന്റ് കഴിച്ചിട്ടുണ്ട്, ബാക്കി പതിനൊന്ന് ഏക്കർ ഇരുപത്തി സെന്റ് ഭൂമി എങ്ങനെയാണ് സ്വകാര്യ വനമായി മാറാനുണ്ടായ മാനദണ്ഡം എന്താണ്? അത് ഗവൺമെന്റിന് അറിയണം, അത് കളക്ടറാണ് പറയേണ്ടത്. അപ്പം ബാക്കി ഈ ഭൂമിയുടെ മൂന്ന് ഭാഗവും സ്വകാര്യ ഭൂമിയും ഒരു ഭാഗം തോടുമാണെന്ന് കാണുന്നതാണ് ചോദ്യത്തിൽ ഒന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവരുടെ ഭൂമിയും വനവകുപ്പ് ഏറ്റെടുത്ത ഭൂമിയുമായി എത്ര കിലോമീറ്റർ അകലമുണ്ട്? അങ്ങനെയുള്ള അഞ്ച് ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടിയാണ് ഈ ഇരുപത് ഒമ്പതിന് ഇപ്പൊ കൊടുത്തത്. മെയ് മാസം രണ്ടാം അത് പുതുക്കി നൽകിയതാണ്. ആദ്യം ഒരു ഒഴുക്കൻ മട്ടിലുള്ള മറുപടിയാണ് കളക്ടർ അറിയാതെ ഇവർ കൊടുത്തത്. ആ കളക്ടർക്ക് വേണ്ടി ഡെപ്യൂട്ടി കളക്ടർമാർ ഒപ്പുവെക്കുമെന്ന് ചോദിച്ചാൽ ഇവർ താഴെ കിടന്ന് ഇവർ മറുപടി കൊടുക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ ഒഴുക്കം മട്ടിൽ കൊടുക്കും. അപ്പം നമ്മൾ അതിൽ പരാതി കൊടുത്തത് കൊണ്ട് ഈ മേഘശ്രീ സാർ പറഞ്ഞു, നിങ്ങൾ ഇത് കറക്റ്റ് പരിശോധിച്ചിട്ട് മറുപടി തരാൻ പറഞ്ഞു. ആ മറുപടിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ ഇരുപത് ഈ സെപ്റ്റംബർ ഇരുപത് ഒമ്പതിന് പറഞ്ഞിരിക്കുന്നത് ഭൂമി ഏതാണെന്ന് കണ്ടെത്തേണ്ടതാണ്. അപ്പൊ ആ ഭൂമി കണ്ടെത്തുമ്പോൾ ഈ നാൽപ്പത് ഇത്രയും നാൽപ്പത്തൊമ്പത് കൊല്ലമായിട്ട് ഈ വേട്ടയാടലിന്റെ കഥ പുറത്തു വരും. ഇതിനാണ് ഞങ്ങളെ ഈ വേട്ടയാടുന്നത്.
ഒരു മനുഷ്യന് സഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റം സഹിച്ച ഒരു കുടുംബമാണ് ഇപ്പോൾ ഇവിടെ കുടിൽ കെട്ടി താമസിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തിനിടയ്ക്ക് രണ്ട് മഹാപ്രളയങ്ങളും കോവിഡും നിപ്പയും എല്ലാം വന്നപ്പോഴും അവർക്ക് ഈ കുടിലിനകത്ത് നിന്നൊരു മോചനം ഉണ്ടായില്ല എന്നുള്ളത് വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ അധികാര കേന്ദ്രങ്ങൾ എന്തുകൊണ്ടോ ഇവരുടെ കണ്ണുനീര് മാത്രം കാണാൻ ഇനിയും തയ്യാറാകുന്നില്ല. ഇവർക്ക് മാത്രം നീതി അകലെയാണ് എന്നുള്ളതാണ്. അതായത് വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇവർക്ക് അർഹതപ്പെട്ട ഭൂമി പന്ത്രണ്ട് ഏക്കർ ഭൂമി ഒരു സുപ്രഭാതത്തിൽ വനമാണ് എന്ന് പ്രഖ്യാപിക്കപ്പെടുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷമായിട്ട് അതിന്റെ പിറകിൽ തങ്ങളുടെ ഭൂമി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഒരു കുടുംബം കടന്നു വന്ന വഴികൾ എന്ന് പറയുന്നത് വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. നമ്മുടെ അധികാരികൾ എന്നാണ് ഇവരുടെ കണ്ണുനീരിന് പരിഹാരം കാണുക എന്നുള്ള ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്. വയനാട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.